ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു ഡെസേർട്ടാണ്, coffee pudding. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ആദ്യം തന്നെ ഒരു ബൗളിൽ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് കാൽ കപ്പ് പാല്, ഏകദേശം അറുപത് എം എൽ ചേർത്ത് നന്നായി ഇളക്കുക. കോൺഫ്ലോർ കട്ടയൊന്നുമില്ലാതെ പാലിൽ നന്നായി ലയിക്കുന്നതുവരെ ഇളക്കി കൊടുക്കുക. ഇതിവിടെ നന്നായി അലിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റിവെക്കാം. ഇനി നമ്മൾ ഒരു സോസ് പാനിൽ ഏകദേശം ഒന്നേ മുക്കാൽ കപ്പോളം പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് തിളക്കുന്നത് വരെ ഇളക്കി കൊടുക്കുക. തിളക്കുന്ന സമയത്ത് ഇതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര, രണ്ട് ടീസ്പൂൺ കോഫി പൗഡർ എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ വേണം ഉപയോഗിക്കാൻ, സാധാരണ കോഫി പൗഡർ ഉപയോഗിക്കരുത്. എല്ലാം നന്നായിട്ട് ലയിക്കുന്നത് വരെ തുടർച്ചയായി ഇളക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലോർ ചേർക്കുക. ഇത് ചേർക്കുമ്പോൾ നമ്മൾ തുടർച്ചയായി ഇളക്കി കൊടുക്കുക. കോൺഫ്ലോർ ചേർത്ത് ഇളക്കുമ്പോൾ ഇത് തിക്കായി കിട്ടുന്നതാണ്. ഇനി ഇത് ഏകദേശം മൂന്ന് മിനിറ്റോളം തുടർച്ചയായി ഇളക്കി കൊടുക്കുക. ഇപ്പോഴിത് നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള ബൗളുകളോ ബേക്കിംഗ് ഡിഷുകളോ എടുത്ത് അതിൻ്റെ ഉള്ളിൽ എണ്ണ പുരട്ടി വെക്കുക. ഇതിലേക്ക് നമ്മൾ ഇനി നല്ല ചൂടോടുകൂടി തന്നെ ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂട് തണിയുന്നതുവരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ബൗളിൽ വെളിച്ചെണ്ണ തടവുന്നത് pudding നമുക്ക് എളുപ്പത്തിൽ ഇളകി കിട്ടുവാൻ വേണ്ടിയാണ്. ഇനി ഇത് അല്പം ചൂടാറിയതിനു ശേഷം ഫ്രിഡ്ജിൽ രണ്ട് മണിക്കൂർ തണുപ്പിക്കാൻ വെക്കുക. മനോഹരവും രുചികരവുമായ coffee pudding തയ്യാറായി കഴിഞ്ഞു. നമ്മുടെ pudding ഇവിടെ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.